നമസ്കാരം. Ganasadanam school of music എന്ന ചാനലിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിരുന്ന പാഠഭാഗങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് വായിച്ച് നിങ്ങൾ നിങ്ങളുടെ ഫിംഗറിങ്ങൊക്കെ നന്നായിട്ട് വരുത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നമുക്കിന്ന് കഴിഞ്ഞ ക്ലാസ്സിൻ്റെ തുടർച്ചയായിട്ട് ബാക്കി നമുക്കിന്നെടുക്കാം. മായാമാളവഗൗള രാഗത്തിലാണ് നമ്മളിത് ഈ ഈ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ താളം മായാമാളവത്തിൻ്റെ സ്വരസ്ഥാനങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഞാൻ നിങ്ങളെ നിങ്ങളെ ഓരോ കട്ടകളും ഇന്ന ഇന്ന സ്വരങ്ങളാണെന്ന് പറഞ്ഞ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എങ്കിലും ഒരിക്കൽ കൂടി കാണിക്കാം. കാരണം ആദ്യമാണ് ഈ വീഡിയോ കാണണമെങ്കിൽ അവർക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരിക്കൽ കൂടി ഈ സ്വര രാഗത്തിൻ്റെ സ്വരസ്ഥാനങ്ങളും അതിൻ്റെ ഈ കീയുടെ നമ്പറും ഒന്ന് കാണിക്കാം. ഇതാണ് ഷഡ്ജം. മായാമാളവത്തിൻ്റെ രാഗ ബേസിലാണ് ഇത് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. ഇത് ഷഡ്ജം ശുദ്ധഋഷഭം എന്ന് പറഞ്ഞാൽ സി, സി ഷാർപ്പ്. ഇത് അന്തരഗാന്ധാരം ഇ, വെസ്റ്റേണിൽ ഇ. ഇത് എഫ് എന്ന് പറഞ്ഞാൽ ശുദ്ധമധ്യമം, ജി പഞ്ചമം, ജി ഷാർപ്പ് ശുദ്ധ ദൈവതം, ബി കാകളി നിഷാദം. ഓക്കെ, അപ്പം സ രി ഗ മ പ ദ നി സ, C, C sharp, E, F, G, G sharp, B, C. E C എന്ന് പറഞ്ഞാൽ അടുത്ത സ്കെയിലിൻ്റെ സ്റ്റാർട്ടിങ് കീ ആണ് കേട്ടോ. അപ്പം നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ മായാമാളവത്തിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിച്ച് നോക്കാം, കാണിച്ചു തരാം. ഫസ്റ്റ് ഫിംഗർ സ രി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ രി സ. ക്ലാസ്സിന് നമ്പർ ഇട്ടിട്ടുണ്ട്. ഓരോ ക്ലാസ്സും ഓരോ നമ്പറിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആദ്യത്തെ ക്ലാസ്സും രണ്ടാമത്തെ ക്ലാസ്സും മൂന്നാമത്തെ ക്ലാസ്സും ഒക്കെ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടാവും. ഇത് ആറാമത്തെ ക്ലാസ്സാണ്. ആറ് എന്ന് പറഞ്ഞാൽ ഈ ക്ലാസ്സിൽ ആറ് എന്ന നമ്പർ നമ്പർ കാണും. അപ്പോൾ നിങ്ങൾക്ക് ഒന്നാമത്തെ രണ്ടാമത്തെയും ഒക്കെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് എടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പം നമുക്ക് കഴിഞ്ഞ ക്ലാസ്സിൽ സ രി ഗ മ പ സ രി ഇവിടെ വരെയാണ് പഠിച്ചിരുന്നത്. അപ്പം സ രി ഗ മ പ, പിന്നെ ഈ ഫസ്റ്റ് ഫിംഗർ വരിക, പഞ്ചമത്തെ ഈ ഫസ്റ്റ് ഫിംഗർ വരിക പ, പിന്നെ അത് തന്നെ എടുത്താണ് സ രി അങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞായിരുന്നു നമുക്ക് പായ്ക്ക് ഈ ഒരു വിരൽ ഉപയോഗിക്കാം. പക്ഷേ നമുക്ക് അത് കുറച്ചുകൂടെ നിങ്ങൾക്ക് സ്പീഡായി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത് വന്നോളും. പക്ഷെ നമുക്ക് ഈ രീതിയിൽ തന്നെ ഈ നിയമം അനുസരിച്ച് നമുക്ക് പഠിച്ചാൽ മതി. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. സ രി ഗ മ പ സ രി സ രി ഗ മ പ ധ നി സ സ നി ധ പ മ. കേട്ടോ, ഈ വിരല വന്നേ സ നി സ നി ധ പ. ഇനി നമുക്ക് ശാലോടെ സ്പീഡിൽ വായിച്ചാലോ? സ രി ഗ മ പ സ രി സ രി ഗ മ. ഇതുപോലെ നിങ്ങൾ സ്പീഡിൽ വായിക്കണം. മാ സ നി സ നി ധ പ മ ഗ രി സ. ഒന്നാം കാലം പഠിച്ചത് അല്ലെങ്കിൽ സ്പീ പതുക്കെ പാടിക്കഴിഞ്ഞ് പിന്നെ നിങ്ങൾ ഫിംഗറിങ് സ്പീഡാക്കണം. അപ്പം ഒപ്പം നിങ്ങൾ ഈ കട്ടയിലേക്ക് നോക്കാതെ ഈ കീയയിലേക്ക് നോക്കാതെ നിങ്ങൾ വായിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ നാദം നിങ്ങളുടെ മനസ്സിൽ ഉറച്ചിരിക്കണം. അതാണ് അതിൻ്റെ വേറെ ഒരു കാര്യം. സരി ഗ മ പ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ. ഓക്കെ, ഇത്രയാണ് പഠിച്ചിരുന്നത്. നമുക്കിനി അടുത്തത് അടുത്ത സ്വരം നമുക്ക് ആഡ് ചെയ്യാം. സരി ഗ മ പ ധ, കേട്ടോ, പ ധ, അത് കഴിഞ്ഞ് സരി. അപ്പം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, പിന്നെ ഏഴ് എട്ട് സ രി. അപ്പോൾ എട്ട് അക്ഷരം. അപ്പോൾ ആദ്യളം എട്ട് അക്ഷരം ആയതുകൊണ്ട് അത് തീർന്നു. ഒന്നുകൂടെ നോക്കാം. സ രി ഗ മ പ ധ സ രി സ രി ഗ മ പ ധ നി സ കേട്ടോ. ഇനി നമുക്ക് അത് തിരിച്ച് അവരോണം വായിക്കണേ. സ നി ധ പ മ ഗ കേട്ടോ, ഗ സ നി സ നി ധ പ. ഒന്നുകൂടെ നോക്കാം. ഇത്രയും പതുക്കെ ഈ ഈ ഈ ലെവലിൽ നിങ്ങൾ വായിച്ച് പഠിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഫിംഗറിങ് വന്ന് നന്നായിട്ട് ഫിംഗറിങ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പതുക്കെ പതുക്കെ സ്പീഡ് കൂട്ടാം. ഒന്നുകൂടെ നമുക്ക് വായിക്കാം. ഗ മ പ ദ സ രി സ രി ഗ മ പ ദ. പിന്നെ ഈ വിരൽ വരണം കേട്ടോ. ഗാന്ധാരം കഴിഞ്ഞ് പിന്നെ കേട്ടോ ഈ വിരലാണ് വായിക്കണേ. സ നി ദ പ മ ഗ രി സ. അപ്പോൾ ഓരോ സ്വരങ്ങളും കൂട്ടിക്കൂട്ടിയാണ് നിങ്ങൾ ഈ ഓരോ ക്ലാസ്സും പഠിക്കുന്നത്. ആദ്യം നമ്മൾ സരിയായിരുന്നു, കഴിഞ്ഞ് സരിഗയായി, കഴിഞ്ഞ് സരിഗമ, അത് സരിഗമ പ, അത് കഴിഞ്ഞ് സരിഗമ പ ധ കേട്ടോ. ഓരോ ഫിംഗറിങ്ങും കൂടി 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 വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് ഫിംഗറിങ്ങും എളുപ്പമായിരിക്കും. അപ്പോൾ ആ രീതിയാണ് നിങ്ങൾ വായിച്ച് പഠിക്കേണ്ടത്. ഒന്നുകൂടെ നമുക്ക് നോക്കാം. സരി പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ദ പ മ ഗ സ നി സ നി ധ പ മ ഗ രി സ. നമുക്ക് രണ്ടാം കാലത്ത് വായിക്കാം. രണ്ടാം കാലത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ ഒന്നടിക്കുമ്പോൾ ഈ ഒരടി അല്ലെങ്കിൽ ഒരു ബീറ്റിന് രണ്ടക്ഷരം കവ നമ്മൾ കവർ ചെയ്ത് വേണം പാടാൻ. സരി ഗ മ പ ധ സരി സരി ഗ മ പ ധ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രേ സ. ആദ്യ താളത്തിന് എട്ട് മാത്രമാണ് ഉള്ളത്, അല്ലെങ്കിൽ എട്ട് ബീറ്റുള്ളത്. അപ്പം ഈ എട്ട് ബീറ്റിൽ ഒന്നാം കാലാണെങ്കിൽ എട്ടക്ഷരം സരിഗമ പദനിസ, അവരോട് ഒരു ഒരു താളവട്ടം സാന്നിധ മരിസ. അതേസമയം നമ്മൾ രണ്ടാം കാലം പാടുകയാണെങ്കിൽ എട്ട് ബീറ്റിൽ നമുക്ക് പതിനാറ് സ്വരങ്ങൾ വായിക്കണം. സരി എന്ന് പറഞ്ഞാൽ ഒരു ബീറ്റിൽ രണ്ടക്ഷരം വെച്ച് സരി ഗ മ പദ സരി സരി ഗ മ പദ നി സ സ നി ധ പ മ ഗ സ നി സ നി ധ പ മ ഗ രേ സ. അതേസമയം നമുക്ക് മൂന്നക്ഷരം മൂന്നാം കാലം നാലക്ഷരം ഒരു ഒരടിക്ക് നാലക്ഷരം സരി ഗ മ പദ സരി സരി ഗ മ പദ നി സ സ നി ധ പ മ സ നി സ നി ധ പ മ ഗ രി സ സരി ഗ മ പദ സരി സരി ഗ മ പദ നി സ. ഇത് ഇതുപോലെ. അപ്പോൾ ഒന്നാം കാലം പാടി കഴിഞ്ഞിട്ടും ഒന്നാം കാലം നിങ്ങൾ വായിച്ചു കഴിയുമ്പോൾ പതുക്കെ രണ്ടാം കാലം സ്പീഡ് കൂട്ടുക. അത് കഴിഞ്ഞ് പിന്നെ അത് നിങ്ങളുടെ കൈ നന്നായിട്ട് ഫിംഗറിങ് ആയി നല്ല സ്പീഡായി എന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടുമ്പം പതുക്കെ അടുത്ത കാലത്തിലേക്ക് എന്ന് പറഞ്ഞാൽ മൂന്നാം കാലം ഒരടിക്ക് ഇങ്ങനെ നമ്മൾ ഇങ്ങനെ ഒന്നടിക്കുമ്പോൾ ഇങ്ങനെ ഒരടിക്ക് നാല് ലക്ഷം വെച്ച് കൗണ്ട് ചെയ്തുള്ള ഫിംഗറിങ് നിങ്ങൾ കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ നന്നായിട്ട് ഇത് ഇതിൻ്റെ ഫിംഗറിങ് നിങ്ങൾക്ക് പതുക്കെ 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 സ്പീഡായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ക്ലാസ്സിൽ നമുക്ക് അടുത്ത നോട്ട് നമുക്ക് പഠിക്കാം. അതുവരെ നിങ്ങളിത് നന്നായിട്ട് വായിക്കുക, പഠിക്കുക, പിന്നെയും പിന്നെയും വായിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നന്ദി, നമസ്കാരം.